അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തത്വഹറ ഫീ ബൈതിഹി സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി ലിയഖ്ലിയ ഫരീള മിൻ ഫറായിലില്ലാ കാനത് ഖത്വതാഹു ഇഹ്ദാഹുമാ തഹുത്തു ഖത്വീഅതൻ വൽ ഉഖ്റ തർഫഉ ദറജ. ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആര് സ്വന്തം വീട്ടിൽ വെച്ച് ശുദ്ധി വരുത്തി പള്ളിയിലേക്ക്, അള്ളാഹുവിൻ്റെ വീടുകളിൽ ഒരു വീടിലേക്ക് ഫർള് നമസ്കരിക്കാൻ വേണ്ടി നടക്കുന്നുവോ, ആ നടക്കുന്നതിൽ അവൻ്റെ രണ്ട് കാലടികളിൽ ഒരു കാലടി പാപം മായ്ച്ചു കളയുകയും അടുത്ത കാലടി അവൻ്റെ പദവി ഉയർത്തുകയും ചെയ്യും. പള്ളിയിലേക്ക് നടക്കുമ്പോൾ ഓരോ കാലടിയും എന്തുമാത്രം മഹത്തരമായ പ്രതിഫലം നൽകുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഹദീസാണ് ഇത്. വലത്തേക്കാൽ വെക്കുമ്പോൾ ആ വിശ്വാസിക്ക് വലിയൊരു നേട്ടമുണ്ടാകുന്നു, ഇടത്തേക്കാൽ വെക്കുമ്പോൾ മറ്റൊരു വലിയ നേട്ടമുണ്ടാകുന്നു. അങ്ങനെ ഈ നേട്ടം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒന്നാമത്തെ കാലടിക്ക് അവൻ്റെ പാപകൃത്യങ്ങൾ അള്ളാഹു മായ്ച്ചു കളയുകയാണ്, അടുത്ത കാലടിക്ക് അവൻ്റെ പദവി അള്ളാഹു ഉയർത്തുകയാണ്. ഇതിന് മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഒന്ന്, വീട്ടിൽ നിന്നും അംഗശുദ്ധി വരുത്തണം. രണ്ടാമത്തേത്, നടന്ന് പള്ളിയിലേക്ക് പോകണം. മൂന്നാമത്തേത്, ഫർള് നമസ്കാരത്തിന് വേണ്ടി പോകണം. അള്ളാഹുവിൻ്റെ വീടുകളാണ് പള്ളികൾ. ആ വീടുകൾ സന്ദർശിക്കുക എന്നത് ഏറെ പുണ്യകരമാണ്, വലിയ പുണ്യമാണത്. ആ പുണ്യത്തിൻ്റെ അളവും തോതും വർദ്ധിപ്പിക്കാനിടയാക്കുന്ന സംഗതിയാണ് വീട്ടിൽ നിന്നും ഒളുവെടുക്കുകയും എന്നിട്ട് ഓരോ കാൽവെപ്പിലും പുണ്യം കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് നടക്കുകയും ചെയ്യുക എന്നത്. പള്ളിയിലേക്ക് പോകുന്ന വിഷയത്തിൽ തന്നെ മടി കാണിക്കുന്ന ആളുകളുണ്ട്. പള്ളിയിൽ പോകുന്നത് തന്നെ പുണ്യം, അവിടെ ഇരിക്കുന്നത് പുണ്യം, നമസ്കരിക്കുന്നത് പുണ്യം, ചെലവഴിക്കുന്ന സമയം പുണ്യം, എല്ലാം പുണ്യം. പക്ഷേ ആ നടത്തം എത്രമേൽ പുണ്യമാണ് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ഒരാൾ പള്ളിയിലേക്ക് പോയി വരികയാണെങ്കിൽ അവൻ അങ്ങനെ പോയി വരുമ്പോഴെല്ലാം അവനുള്ള സൽക്കാരമായി സ്വർഗത്തെ അള്ളാഹു ഒരുക്കി വെക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിലേക്ക് പോയി വരുന്നതിന് സൽക്കാരമായി പടച്ചവൻ തരുന്നത് വിശ്വാസിയുടെ ഏറ്റവും വലിയ സ്വപ്നമായ സ്വർഗമാണ്. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് പള്ളി. നമുക്കും അങ്ങനെയാവേണ്ടതുണ്ട്.
അള്ളാഹുവിൻ്റെ വീടുകൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമാകണം. ചെറിയ കുട്ടികളെ തന്നെ പത്ത് വയസ്സാകുമ്പോഴേക്കും പള്ളിയെ ഇഷ്ടപ്പെടാൻ, അവിടേക്ക് പോകാൻ നിരന്തരമായി ശീലിപ്പിക്കണം. അങ്ങനെ പത്ത് വയസ്സ് കഴിയുമ്പോഴേക്കും കുട്ടികൾക്ക് പള്ളിയിലേക്ക് പോകുന്നതൊരാവേശമായി മാറുകയും കൃത്യമായി നമ്മളില്ലെങ്കിൽ പോലും നമ്മുടെ മക്കൾ പോകുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും വിധം വളരെ ചിട്ടയും നിഷ്ഠയും പള്ളിയുമായുള്ള വിഷയത്തിൽ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. പള്ളിയിലേക്ക് എത്തിയാലോ പള്ളിയിൽ നമസ്കാരത്തിന്, ദിക്റിന്, Quran പാരായണത്തിന്, Quran പഠനത്തിന് എല്ലാം സമയം ചെലവഴിക്കണം. പള്ളിയിൽ കയറുമ്പോഴൊക്കെ ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വെക്കണം. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്തിന് പ്രത്യേക പ്രതിഫലവും ലഭിക്കും. പള്ളിയെ അഞ്ചു നേരം മുടങ്ങാതെ സന്ദർശിക്കണം, പള്ളിയെ പരിപാലിക്കണം, അതിൽ സന്തോഷം കണ്ടെത്തണം. അങ്ങനെയെങ്കിൽ പള്ളിയോട് നിരന്തരം ബന്ധമുള്ള ആളുകൾക്ക് റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്, പള്ളിയോട് ഹൃദയത്തെ ബന്ധിച്ച ആളുകൾക്ക് നാളെ അള്ളാഹുവിൻ്റെ തണലല്ലാത്ത ഒന്നുമില്ലാത്ത വേളയിൽ അർശിൻ്റെ തണൽ ലഭിക്കുമെന്ന്, മഹ്ശറ വിചാരണ വേളയിൽ അള്ളാഹു തണലിട്ട് കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു കാര്യം, അള്ളാഹുവിൻ്റെ വീട്ടിലേക്ക് ഫർള് നമസ്കാരത്തിന് വേണ്ടി നടക്കുക, എത്ര വലിയ നേട്ടമാണ്, മെച്ചമാണ് അതുകൊണ്ട് ലഭിക്കുന്നത്. അതിനാൽ സ്വന്തം ജീവിതത്തിൽ ഇതുണ്ടാവുകയും സ്വന്തം കുട്ടികളെയും വേണ്ടപ്പെട്ടവരെയുമെല്ലാം ഇതിന് പ്രേരിപ്പിക്കുകയും പഠിപ്പിക്കുകയും വേണം. പള്ളിയിലിരിക്കുന്നതാവണം നമുക്ക് ഏറ്റവും ആവേശകരമായ കാര്യം. അത് അങ്ങാടിയിൽ ഇരിക്കുന്നതാവരുത്. അങ്ങാടിയല്ല പടച്ചവൻ ഇഷ്ടപ്പെട്ട സ്ഥലം. പടച്ചവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്നത് അള്ളാഹുവിൻ്റെ വീടുകളാണ്, അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. അതിനാൽ ആ ഭവനങ്ങളെ നമ്മളും ഇഷ്ടപ്പെടണം. അള്ളാഹുവിലേക്ക് അടുക്കാൻ, അവനെ ഓർക്കാൻ, ആരാധനകൾക്ക് ഇതിനാണ് പള്ളി ഉപയോഗിക്കേണ്ടത്. നമസ്കരിക്കാൻ, പ്രാർത്ഥിക്കാൻ, Quran പഠിക്കാൻ, ദീനിനെക്കുറിച്ച് കേൾക്കാൻ, അതിനെല്ലാം സാധ്യമാകുന്ന ഭൂമിയിലെ ഏറ്റവും പുണ്യ ഇടമാണ് അള്ളാഹുവിൻ്റെ വീടുകൾ. അതിനാൽ ആ വീടുകളെ അതർഹിക്കുന്ന ഗൗരവത്തിലെടുത്തുകൊണ്ട് ആറടി മണ്ണിലേക്ക്, ഖബറെന്ന വീട്ടിലേക്ക് നമ്മളെത്തുമ്പോൾ അവിടെ രക്ഷപ്പെടാൻ, അവിടെ വിജയിക്കാൻ, ഖബറിൽ ശാന്തമായി ഉറങ്ങാൻ നമുക്ക് സാധ്യമാകുന്ന, നമ്മെ സഹായിക്കുന്ന ഈ പുണ്യകർമ്മത്തിൽ വളരെ ജാഗ്രത നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇല്ലാത്ത ആളുകളെ ഈ കാര്യം ബോധിപ്പിച്ച് അവരെ കൂടി പള്ളികളിലേക്ക് ക്ഷണിക്കേണ്ടതുണ്ട്. നമ്മുടെ അയൽപ്പക്കങ്ങളിൽ വേണ്ടപ്പെട്ടവരിലൊക്കെ പള്ളിയിലേക്ക് വരാത്ത ആളുകളെ പ്രത്യേകിച്ച് ക്ഷണിക്കണം. അവർ സുബഹിയുടെ സമയത്ത് ജോലി സ്ഥലത്തല്ല, വീട്ടിൽ തന്നെയാണ് പലപ്പോഴും ഉണ്ടാവുക. അത്തരം ആളുകളെ നിരന്തരമായി ഫോളോ ചെയ്ത് അങ്ങനെ ആളുകളെ പള്ളിയിലേക്ക് എത്തിക്കുന്നിടത്ത് കൂടി നമുക്ക് ജാഗ്രതയും ശ്രദ്ധയും വേണം. അങ്ങനെ പുണ്യത്തിൻ്റെ തോത് നമുക്ക് സ്വയം വർദ്ധിപ്പിക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.